ഇന്നത്തെ റെസിപ്പി ഒരു കുക്കർ പാസ്ത. അപ്പൊ തുടങ്ങാം.
തുടങ്ങാം.
Hello friends, welcome to my channel Crunchy Nuts. വെറും ഒരു 10 മിനിറ്റിൽ നമുക്ക് ഈ റെസിപ്പി റെഡിയാക്കാം. ബട്ട് രുചിക്ക് ഒരു കോംപ്രമൈസും ഇല്ല. കുക്കർ ചൂടാവുമ്പോൾ ഒരു സ്പൂൺ ബട്ടർ, അര ടേബിൾ സ്പൂൺ ജീരകം, ഒരു പച്ചമുളക്, ഇനിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ. ഇനിയും ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന സവോള, ഇനിയും 2 തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്, ആവശ്യത്തിന് ഉപ്പ്. തക്കാളി നന്നായി സോഫ്റ്റായി വരുമ്പോൾ ഇതിൽ പൊടികൾ ചേർക്കാം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, കുറച്ച് ഒറിഗാനോ. പൊടികളെ ഇനി നന്നായി മിക്സ് ചെയ്യണം, അടി പിടിക്കാണ്ട് ശ്രദ്ധിക്കുക. ഇനിയും ഇതിൻ്റെ മെയിൻ താരം പാസ്ത ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയും ഇതിൽ പാസ്ത മുങ്ങിക്കിടക്കുന്ന അത്ര വെള്ളം ആഡ് ചെയ്യാം. ശ്രദ്ധിക്കണം വെള്ളം ആഡ് ചെയ്യുമ്പോൾ. ഇനിയും കുക്കറിൽ ഒരു വിസിൽ വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. പാസ്ത നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ചീസ് കംപ്ലീറ്റ്ലി ഓപ്ഷണൽ ആണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and follow. Thank you for watching.